മലയാളികൾക്ക് എല്ലാവർക്കും അറിയാവുന്ന സിനിമാ സീരിയൽ നടിയാണ് താര കല്യാൺ. താര കല്യാണിനെയും മകൾ സൗഭാഗ്യ വെങ്കിടേഷിനെയും അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ഇരുവരും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. ഇരുവരും ഇരുവരുടെയും വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുമുണ്ട്. ഇപ്പോൾ ഇതാ സൗഭാഗ്യ വെങ്കിടേഷിന്റെ ഏറ്റവും വലിയ ദുഃഖമാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. താരം വീഡിയോക്ക് ക്യാപ്ഷനിട്ടത് ഇങ്ങനെയായിരുന്നു: ഇങ്ങനെയൊക്കെ അവസ്ഥയിൽ കൂടി കടന്നു പോകേണ്ടി വരുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിക്കുന്നില്ല എന്നായിരുന്നു സൗഭാഗ്യ വെങ്കിടേഷിന്റെ വീഡിയോയുടെ ക്യാപ്ഷൻ. ഈ കുടുംബത്തെ അറിയാവുന്ന എല്ലാവർക്കും താര കല്യാണിന്റെ ശബ്ദത്തിന്റെ പ്രശ്നത്തെക്കുറിച്ച് അറിയാവുന്നതാണ്. ഇപ്പോൾ ഇതാ സൗഭാഗ്യ വെങ്കിടേഷിനാണ് അസുഖം ബാധിച്ചിരിക്കുന്നത്. അതികഠിനമായ ബാക്ക് പെയിനും പിന്നെ യൂട്രസിൽ ചില പ്രശ്നങ്ങളുമുണ്ട്. അതുകൊണ്ടാണ് ഡോക്ടറെ സമീപിച്ചത്. പിന്നീട് എം ആർ ഐ സ്കാനിങ്ങിനും വിധേയമാക്കി. എം ആർ ഐ സ്കാനിങ് എടുക്കാൻ സൗഭാഗ്യയ്ക്ക് വളരെയധികം ഭയമായിരുന്നു. ചെറുപ്പത്തിൽ പോലും ഒറ്റയ്ക്കൊരു റൂമിൽ അടച്ചിരിക്കാൻ താരത്തിന് വളരെയധികം പ്രയാസമായിരുന്നു. അങ്ങനെയുള്ള തനിക്ക് എം ആർ ഐ സ്കാനിങ്ങിന്റെ രീതിയെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ഭയമായിരുന്നു. എം ആർ ഐ സ്കാനിങ് എന്ന് പറയുന്നത് ഒരു ഗുഹയിലേക്ക് നമ്മളെ തള്ളിവിടുന്നത് പോലെയാണ്. അതിനോളം വലിയ ദുഃഖമൊന്നും എനിക്ക് വേറെയില്ല. ഭർത്താവും അമ്മയും മകളും ഹോസ്പിറ്റലിലെ മറ്റു ജീവനക്കാരും തനിക്ക് വേണ്ടത്ര സപ്പോർട്ട് നൽകി. എങ്കിലും സൗഭാഗ്യ വെങ്കിടേഷിന് ഭയമായിരുന്നു. നാല് മണിക്കൂറോളം അതിനകത്ത് കടന്നു. അതിനോളം വലിയ പേടിയൊന്നും എനിക്ക് ഈ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. സൗഭാഗ്യ തന്നെയാണ് ഈ കാര്യം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. എം ആർ ഐ സ്കാനിങ്ങിന്റെ റിസൾട്ട് അധികം വൈകാതെ തന്നെ കിട്ടും. എന്നിട്ട് ബാക്കി വിവരങ്ങളെല്ലാം പറയാം. നിങ്ങൾ എനിക്ക് വേണ്ടിയും എന്റെ അമ്മയ്ക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കണം. കാരണം അമ്മയ്ക്ക് ഒട്ടും വയ്യ. ഇപ്പോൾ എനിക്കും കൂടെ വയ്യാതായാൽ ഞങ്ങൾ വല്ലാതെ തളർന്നു പോകും. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും സപ്പോർട്ടും അനുഗ്രഹവും പ്രാർത്ഥനയും വേണം. എനിക്കും കൂടെ വയ്യാതായിക്കഴിഞ്ഞാൽ എന്റെ കുടുംബത്തിന്റെ താളം തന്നെ തെറ്റും. എന്റെ മകൾ കുഞ്ഞാണ്. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവൾക്കത് സഹിക്കാനാകില്ല. കൂടാതെ എന്റെ ഭർത്താവിനും താങ്ങാനാകില്ല. അമ്മയ്ക്കും വയ്യാതിരിക്കുകയല്ലേ. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കണം. സൗഭാഗ്യയുടെ വീഡിയോയ്ക്ക് പിന്നാലെ നിരവധി പേരാണ് പ്രാർത്ഥനയുമായി എത്തിയിരിക്കുന്നത്.